ഇത് Mass Motors ഇൽ നിന്നാണ്. നമ്മുടെ ഹോണ്ട ഡിയോ വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. ജനറൽ സർവീസായിട്ടാണ് കയറ്റിയാണ്. തന്നെയല്ല നമുക്ക് അതിൻ്റെ പൊല്യൂഷൻ ഫെയിൽഡ് ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വർക്കും കൂടി കൂട്ടത്തിൽ നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനെ ശരിക്കും ചെയ്യാന്ന് പറഞ്ഞാൽ എയർ ഫിൽറ്ററും കാർബറേറ്ററും ക്ലീൻ ചെയ്യുക, എയർ ഫിൽറ്റർ ഒന്ന് ക്ലീൻ ചെയ്യുക, മാറ്റണി മാറ്റുക, പ്ലഗ് മാറ്റണി മാറ്റുക, എഞ്ചിൻ ഓയിൽ മാറ്റുക, അതൊക്കെയാണ് മെയിനായിട്ട് പൊല്യൂഷനുമായി ബന്ധപ്പെട്ട് വന്നത്. അപ്പോൾ ആ വർക്കും കൂടി കൂട്ടത്തിൽ നമ്മൾ നോക്കണുണ്ട്. അപ്പോൾ ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അതിൻ്റെ എയർ ഫിൽറ്ററും ക്ലച്ചിൻ്റെ ഭാഗവും ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കണുണ്ട്. എയർ ഫിൽറ്റർ നോക്കുമ്പോൾ നമുക്ക് വലിയ പഴക്കമൊന്നുമില്ല. എയർ ഫിൽറ്റർ കമ്പനി ഫിൽറ്റർ തന്നെയാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്റർ തന്നെയാണ് കിടക്കണേ. അത് തുടച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ അതിൻ്റെ ക്ലച്ചിൻ്റെ ഭാഗവും നമ്മൾ അഴിച്ചു നോക്കണുണ്ട്. ഓയിൽ ലീക്ക് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നോക്കാനും അതേപോലെ തന്നെ ക്ലച്ചിൻ്റെ ഭാഗമൊക്കെ ഗ്രീസിങ്ങിനും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ അഴിച്ചാണ്. നിലവിൽ ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നും നിലവിലില്ല. പിന്നെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ടല്ലോ. ബെൽറ്റ് ഓൾറെഡി ബെൽറ്റിൻ്റെ നല്ല കാലാവധി കഴിഞ്ഞാണ്. കാരണം എന്ന് വെച്ചാൽ ഓൾറെഡി പൊട്ടിയിരിക്കണേ. ഇതുണ്ടോ, ഈ ഭാഗങ്ങളൊക്കെ ഓരോന്നും ഓരോ കട്ട ഓരോ കട്ടയുടെ ഉള്ളിൽ കൂടെ നല്ല രീതിയിൽ വിള്ളൽ വീണിരിക്കുന്നുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഒരു കട്ട കൊണ്ട് പൊളിഞ്ഞു വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ ബാക്കിയത്തെ പെട്ടെന്ന് ഓട്ടത്തിലാണ് സംഭവിക്കുള്ളൂ. പെട്ടെന്ന് അത് വഴിയിൽ പെടുന്നൊരു സിറ്റുവേഷൻ വരും. എന്തായാലും ബെൽറ്റ് നല്ല രീതിയിൽ ഉപയോഗിച്ചാണ് എന്തായാലും നമുക്കത് മാറ്റിക്കളയാണ് നല്ലത് കേട്ടോ. പിന്നെ അതിൻ്റെ വേരിയേറ്റർ ബോഡി റോളർ സെറ്റും കാര്യങ്ങളൊക്കെയാണത്. ഇതൊന്നും സാധാരണ തേയ്മാനമൊക്കെ ഉള്ളൂ. നമ്മുടെ ഉപയോഗം കണക്കാക്കി നോക്കുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ള തേയ്മാനങ്ങളൊക്കെ ഉള്ളൂ. പിന്നെ അതിൻ്റെ CVT ക്ലച്ചിൻ്റെ ക്ലച്ച് ഷൂവും ആ ബെൽറ്റ് വർക്ക് ചെയ്യണ ഒരു പുള്ളി പോലെ വർക്ക് ചെയ്യുന്ന ഒരു യൂണിറ്റാണത്. അതിൻ്റെ ഈ ചുമന്ന കളറിൽ കാണുന്നതൊക്കെ തുരുമ്പിൻ്റേതായിട്ടുള്ളൊരു പ്രസൻസാണ്. അപ്പോൾ നമ്മളതൊന്ന് അഴിച്ച് ചെക്ക് ചെയ്താണുണ്ട്. അപ്പോൾ നിലവിൽ വീലിന് വേറെ ഡാമേജ് ഒന്നും വന്നിട്ടില്ല. ചെറുതായിട്ട് ഈ പിന്നിൻ്റെ ചെറിയൊരു ഓവലിങ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഈ പിന്നും റോളറും കൂടിയിട്ട് വന്നത്. അപ്പോൾ അത് മാത്രം ഒന്ന് മാറ്റിയിട്ട് നമുക്കൊന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്തെടുക്കാം. കാരണം ഇച്ചിരി ക്ലച്ചിനകത്ത് ഇച്ചിരി കോസ്റ്റ്ലി വന്ന വീലുകളാണത്. അപ്പോൾ എന്ന് വെച്ചാൽ അത് ഡാമേജ് വരാതെ നോക്കേണ്ടത് നമ്മുടെ ഇതാണ്, വരാതെ നോക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആ വീലും റോളറും മാറ്റിയിട്ടൊന്ന് ഗ്രീസ് ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്തെടുക്കാം. അത് ഓരോ 10,000 കിലോമീറ്റർ ബേസിൽ അത് ചെയ്ത് പോയി കഴിഞ്ഞാൽ ആ വീലുകൾ കംപ്ലൈൻറ്റ് വരില്ല. കാരണം ആ പിന്ന് മാത്രമാണ് തേയ്മാനം വരുള്ളൂ. ആ പിന്നിന് തേയ്മാനം വരുമ്പോൾ കൈയോടെ പിന്ന് മാറ്റി കളയാം. പിന്നും റോളറും കൂടി ഏകദേശം ഒരു 100 രൂപ ആ റേഞ്ചൊക്കെ റേറ്റ് വരുള്ളൂ. പിന്നെ നമുക്ക് അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ കണ്ടീഷൻ ഉണ്ട്, അത്യാവശ്യം നമുക്ക് ടൈറ്റ് ചെയ്യാനുണ്ട് നിലവിൽ. ടയറും പെർഫെക്റ്റാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ കാർബറേറ്റർ യൂണിറ്റ് നമ്മളൊന്ന് അഴിച്ചിട്ടുണ്ട്. അതായത് പൊല്യൂഷൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കാർബറേറ്റർ യൂണിറ്റ് അഴിച്ചിട്ടുണ്ട്. പ്രത്യക്ഷത്തിൽ നമുക്ക് വലിയൊരു പ്രോബ്ലം ഒന്നും കാർബറേറ്ററിനകത്ത് കാണില്ല. വലിയ അടവും കാര്യങ്ങളോ വാൽവ് ബ്ലോക്കോ കാര്യങ്ങളോ. ഈ സ്ലോ ജെറ്റ് മാത്രമാണ് ഒരു ചെറിയൊരു വേരിയേഷൻ, അതായത് ആ ഹോളൊക്കെ ചെറുതായിട്ടൊന്ന് അടഞ്ഞേക്കണതായിട്ട് ഈ സ്ലോ ജെറ്റിൻ്റെ മാത്രമാണ് കാണുന്നുള്ളൂ. മെയിൻ ജെറ്റൊന്നും വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല. ക്ലീനർ വെച്ചിട്ട് നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ എന്ന് പറഞ്ഞാൽ ഇതെൻ്റെ ഫ്ലോട്ട് വാൽവാണ്. ഫ്ലോട്ട് വാൽവിൻ്റെ സൈഡിലൊരു കളർ ഷെയ്ഡ് ഉണ്ടോ, ഈ സൈഡിൽ വരുമ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ അതായത് ഈ പെട്രോളിൽ വന്ന കെമിക്കലിൻ്റെ ഒരു റിയാക്ഷനാണത്. അപ്പോൾ അതൊന്ന് ശരിക്കും നല്ല രീതിയിൽ ക്ലീനർ വെച്ചിട്ടൊന്ന് ക്ലീൻ ചെയ്ത് നമുക്കൊന്ന് റീസെറ്റ് ചെയ്തിടാം.
പൊല്യൂഷൻ്റെ മെയിൻ ഒരു കാരണം എന്ന് പറഞ്ഞാൽ ഇതായിരിക്കണമെന്നില്ല കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ശരിക്കും ഹെഡിനകത്ത് എഞ്ചിൻ്റെ ഹെഡിൻ്റെ ഭാഗത്ത് കരിയുടെ അളവ് കൂടുതലുണ്ടാവും. ഈ ഫോർ സ്ട്രോക്ക് എഞ്ചിനിൽ ഏറ്റവും കൂടുതൽ കരി ഫോം ചെയ്യണതും കരി ഇങ്ങനെ പിടിച്ചിരിക്കുന്നതും ഹെഡിനകത്താണ്. വാൽവിൻ്റെ ആ ഭാഗത്തും പിസ്റ്റണിൻ്റെ ടോപ്പിൽ ഹെഡിൻ്റെ ആ ഫേസിൽ കാര്യങ്ങളൊക്കെയാണ് കരി വരാം. അവിടെ കൂടുതലായിട്ട് വരുമ്പോൾ കൃത്യമായിട്ട് ആ വാൽവ് അടയാത്തൊരു സിറ്റുവേഷൻ വരും. അപ്പോൾ കുറേ പെട്രോൾ നമുക്ക് കത്താതെ വേസ്റ്റിൽ വരും. അങ്ങനെയാണ് അതിൻ്റെ പൊല്യൂഷൻ ഫോം ചെയ്യുക. അപ്പം നിലവിൽ പുറമേ നിന്ന് ചെയ്യാവുന്ന വർക്കുകളാണ് കാർബറേറ്റർ ക്ലീനിങ്, എയർ ഫിൽറ്ററിൻ്റെ ഭാഗം, അതൊക്കെ നമ്മൾ ചെയ്യാം. പിന്നെ പൊല്യൂഷൻ ഫെയിൽഡ് ആവുകയാണെന്നുണ്ടെങ്കിൽ ചെയ്യാമെന്ന് വെച്ചാൽ ഒന്ന് ഹെഡ് അഴിച്ച് ക്ലീൻ ചെയ്ത് ഡീകാർബണൈസിങ് ചെയ്യാമെന്ന് പറയും. അത് ശരിക്കും പറഞ്ഞാൽ ഒരു 25,000 തുടങ്ങി 30,000 കിലോമീറ്ററിനുള്ളിൽ ചെയ്ത് പോകേണ്ട വർക്കാണ്. നമ്മളിപ്പോൾ ഈ എയർ ഫിൽറ്റർ ഒക്കെ ക്ലീൻ ചെയ്യുന്ന പോലെ, എയർ ഫിൽറ്റർ ക്ലീൻ ചെയ്ത് കാലാവധി കഴിഞ്ഞ് മാറ്റി കളയണ പോലെ തന്നെ ചെയ്യേണ്ട ഒരു വർക്കാണത്. ഹെഡ് അഴിച്ച് ക്ലീൻ ചെയ്തിട്ട് അതിൻ്റെ പിസ്റ്റണിൻ്റെ റിങ്സൊക്കെ പൈപ്പിങ്ങിൻ്റെ പവറൊക്കെ കുറഞ്ഞിട്ടുണ്ടാവും. അതൊക്കെ മാറ്റിയിടേണ്ടതും വാൽവൊക്കെ സീറ്റ് ചെയ്ത് റെഡിയാക്കി ഇടേണ്ടതും വാൽവ് തേയ്മാനം ഉണ്ടെങ്കിൽ മാറ്റിയിടേണ്ടതും അതൊക്കെ സർവീസുമായി ബന്ധപ്പെട്ട് വന്ന ആ പീരിയോഡിക് സർവീസിൽ വന്ന വർക്കുകളാണ്. അപ്പം നിലവിൽ വേറെ പറയത്തക്ക വേറെ കംപ്ലയിൻസുകൾ നമുക്ക് കാണിക്കാത്തതുകൊണ്ട് തന്നെ പരമാവധി അതങ്ങനെ ഇങ്ങനെ കൊണ്ടുനടക്കലാണ് പതിവ്. പിന്നെ അത് ചെയ്യുമ്പോൾ ഇച്ചിരി കോസ്റ്റ്ലിയാണ്. ഏകദേശം 10-3000 രൂപ അടുത്ത് അതിന് മാത്രം നമുക്ക് ചിലവ് വന്ന കേസാണ്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് അങ്ങോട്ട് ആരും ചെയ്യാനും നോക്കില്ല. ഇപ്പോൾ നമുക്ക് പൊല്യൂഷൻ പാസ്സായില്ലെങ്കിൽ നമുക്ക് അടുത്ത സ്റ്റെപ്പ് ചെയ്യേണ്ടത് ആ വർക്കാണ്. കാരണം ആ വർക്ക് നമുക്ക് ഓൾറെഡി പെൻഡിങ്ങാണ് കിടക്കണേ. പിന്നെ അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ മാറണുണ്ട്. അപ്പോൾ പൊല്യൂഷനുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ എഞ്ചിൻ ഓയിലിൻ്റെ ഇതറിയാലോ, കറക്റ്റായിട്ട് അത് മാറ്റി ഫ്രഷായിട്ട് കാണിച്ചാൽ തന്നെയാണ് അത് പാസ്സായി കിട്ടുള്ളൂ. അതേപോലെ തന്നെ പ്ലഗ് മാറ്റി പുതിയത് ഇടുന്നുണ്ട്. കാരണം എയർ ഫിൽട്ടർ തന്നെ മതി, പ്ലഗ് മാത്രം മാറ്റി ഒന്ന് ആ ഫയറിങ്ങിൻ്റെ പോർഷൻ ഒന്ന് കറക്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് അത് മാറ്റി പുതിയത് ഇടുന്നുണ്ട്. പിന്നെ നമുക്ക് ഈ എഞ്ചിൻ റൂമിൻ്റെ ഉള്ളിലേക്കൊക്കെ നോക്കുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ചെളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ചെളിയുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ കണ്ടീഷനിൽ തന്നെ ഒന്ന് ഓപ്പണായിട്ട് നിർത്തിയിട്ട് ഫുള്ളൊന്ന് വാഷ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ നന്നായിരിക്കും. ഇടയ്ക്ക് എപ്പോഴെങ്കിലും തന്നെ അങ്ങനെ നമുക്ക് ചെയ്തു പോകണത് നല്ലതാണ് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ചേസിൻ്റെ ഭാഗത്തൊക്കെ തുരുമ്പോ കാര്യങ്ങളൊക്കെ കയറി വന്നിട്ടുണ്ടെങ്കിൽ ചെളി ഇരിക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റില്ല. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്തിടേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ഞാനത് ഓപ്പൺ വാഷിങ് അടക്കമുള്ള ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് പറയാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി. പിന്നെ ബാറ്ററിയുടെ കണ്ടീഷൻ നമ്മൾ നോക്കുന്നുണ്ട്. ആമറോണിൻ്റെ ബാറ്ററിയാണ് ഇരിക്കണത്. 2023 അതിൻ്റെ മോഡൽ. പിന്നെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് സസ്പെൻഷൻ്റെ അവിടെ വരുമ്പോൾ നമുക്ക് ഈ ഗ്രീൻ ബുഷ്, ഈ കുഷ്യൻ അസംബ്ലിയുടെ ഈ വന്ന ബുഷുകൾ കംപ്ലൈൻ്റ് ഉണ്ട്. അത് ഓവലാണ്. ഈ സൈഡൊക്കെ നോക്കുമ്പോൾ അത്യാവശ്യം ഈ ബുഷുകളൊക്കെ നോക്കുമ്പോൾ അറിയാൻ പറ്റും തേയ്മാനം വന്നതിൻ്റെ. അത് മാത്രം ഒന്ന് മാറ്റിയിടാം. ഇതിൻ്റെ ലിങ്കിൻ്റെ ബുഷുകളെന്ന് പറയുമ്പോൾ ഇത് ഇച്ചിരി പ്ലേ കൂടുതലാണുണ്ട് ഈ സൈഡിലത്തെ. ഇവിടെ അത്ര ഇല്ല, പക്ഷെ എന്നാൽ പോലും നമുക്ക് മാറ്റുമ്പോൾ രണ്ടെണ്ണത്തിൻ്റെ കോളർ അതിൻ്റെ ഉള്ളിൽ മെറ്റലിൻ്റെ ബുഷ് തന്നെ ഉണ്ട്. അത് മാത്രം ഒന്ന് മാറ്റിയിട്ടൊന്ന് റീസെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇത്രയും കേസാണ് മെയിനായിട്ട് സർവീസ് സംബന്ധമായിട്ടുള്ളൊരു വർക്കുകളായിട്ട് വന്നത്. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റും കൂടി നോക്കിയിട്ട് ആ എസ്റ്റിമേറ്റും അതിൻ്റെ ഒരു സർവീസിൻ്റെ വീഡിയോയും കൂടി ഞാൻ വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്ത് തരാം. അപ്പോൾ നോക്കാം, അതിന് ശേഷം എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയാനുള്ള കേസ് എന്തെങ്കിലും പറയാൻ വിട്ടുപോകുന്ന കേസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നോക്കിയിട്ട് പെട്ടെന്ന് പറയാം. കാരണം ഓൾറെഡി നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ സൈലൻസിൻ്റെ മുകളിൽ തന്നെ പ്രൊട്ടക്ടറിൻ്റെ കേസ് അതും കൂടി നമുക്കൊന്ന് സെറ്റ് ചെയ്തിട്ടേക്കാം കേട്ടോ. കാരണം അതിൽ ഓവർ ഹീറ്റിംഗ് വന്ന ഭാഗമാണത്. അപ്പോൾ ഓക്കെ, ഞാൻ വർക്ക് കംപ്ലീറ്റ് ആകുമ്പോൾ വിളിക്കാം. ഞാനപ്പോൾ എൻ്റെ ഒരു എസ്റ്റിമേറ്റ് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിട്ടേക്കാം. ഓക്കെ.